السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحابه أجمعين. اللهم ألهمنا مراشد أمورنا وأعذنا من شرور أنفسنا ومن سيئات أعمالنا. سبحانك لا علم لنا إلا ما علمتنا إنك أنت العليم الحكيم. فقد قال الله سبحانه وتعالى في كلامه العزيز: بسم الله الرحمن الرحيم. والفجر وليال عشر والشفع والوتر والليل إذا يسر هل في ذلك قسم لذي هجر. وقال أيضا: بسم الله الرحمن الرحيم. إنا أعطيناك الكوثر فصل لربك وانحر. عن جابر رضي الله عنه أنه قال: قال رسول الله صلى الله عليه وسلم: ما من يوم أفضل من يوم عرفة يباهي الله تعالى بأهل الأرض أهل السماء يقول: انظروا إلى عبادي شعثا غبرا جاءوني من كل فج عميق يرجون رحمتي ويخافون عذابي فلم ير يوما أكثر عتقا من النار من يوم عرفة، أو كما قال شفيعنا رسول الله صلى الله عليه وسلم. ബഹുമാനികളായ മുഅ്മിനീങ്ങളെ, സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ കരുണ കൊണ്ടും ഔദാര്യം കൊണ്ടും നാം ഓരോരുത്തരുടെയും കഴിഞ്ഞകാല ജീവിതത്തിൽ വന്നുപോയ എല്ലാ വീഴ്ചകളും വിട്ടുപുറത്ത് മാപ്പാക്കി തരുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ പരിശുദ്ധവും പരിപാവനവുമായ ദീനുൽ ഇസ്ലാമിൻ്റെ നിയമസംഹിതകൾക്ക് വിധേയമായി ശേഷിക്കുന്ന ഓരോ നിമിഷങ്ങളും കഴിച്ചുകൂട്ടാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം നിലകൊള്ളുന്ന ഈ ദിവസങ്ങൾ, അല്ലെങ്കിൽ നമ്മളിലേക്ക് വരാൻ പോകുന്ന ദിവസങ്ങൾ, വളരെ ശ്രേഷ്ഠമായ പുണ്യമായ ചില രാവുകളിലേക്കും പകലുകളിലേക്കുമാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് ഹിലാല് ദർശിക്കുകയാണെങ്കിൽ ഇന്നത്തെ രാത്രി മുതൽ ആരംഭിക്കുന്നതായ ദിവസം ദുൽഹജ്ജ് മാസത്തിൻ്റെ ആദ്യത്തെ 10 ദിവസങ്ങൾ ഉൾക്കൊള്ളുന്ന അയ്യാമു തശ്രീഖിൻ്റെ ഉൾപ്പെടെയുള്ള ദുൽഹജ്ജ് 11, 12, 13 ഈ ദിവസങ്ങൾ ഉൾപ്പെടെയുള്ള ശ്രേഷ്ഠമായ ചില രാവുകളിലേക്കും പകലുകളിലേക്കുമാണ് നമ്മളുടെ ആരംഭം കുറിക്കാൻ പോകുന്ന രാത്രി മുതൽ ഹിലാൽ ദർശിച്ചാൽ ഈ പുണ്യമായ ദിവസങ്ങളെ ഇബാദത്ത് കൊണ്ട് അലങ്കരിക്കുക എന്നത് നമ്മളുടെ എല്ലാവരുടെയും പ്രത്യേകമായ ശ്രദ്ധ ചെലുത്തേണ്ട ഒരു കാലയളവാണ്. പ്രത്യേകിച്ചും പരിശുദ്ധമായ റമദാനിലെ അവസാനത്തെ 10 ദിവസങ്ങൾ നാം എത്രമാത്രം ശ്രദ്ധയോടുകൂടി കാണുമോ, ഇബാദത്ത് കൊണ്ട് അലങ്കരിക്കേണ്ട ബാധ്യത നമുക്കുണ്ടോ, അതിനേക്കാൾ ശ്രേഷ്ഠമായ നിലയിൽ, അതിനേക്കാൾ ഗൗരവമായ നിലയിൽ, അതീവ സൂക്ഷ്മമായ നിലയിൽ ഈ രാത്രികളെ ഇബാദത്തുകൾ കൊണ്ട് അലങ്കരിക്കുവാൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് നിർദ്ദേശിക്കുന്നു. ഈ ദിവസങ്ങളെക്കാൾ ഇബാദത്ത് ചെയ്യുന്നതിന് വർഷത്തിലെ മറ്റേത് ദിവസങ്ങളും ശ്രേഷ്ഠമല്ല. അത്രത്തോളം മഹത്വവും ഉന്നതിയുമുള്ളതായ രാവുപകലുകളാണ് നമ്മളിലേക്ക് കടന്നു വരാൻ പോകുന്നത്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ യാഥാർത്ഥ്യത്തെ അവന്റെ പരിശുദ്ധമായ ഖുർആനിലൂടെ സത്യത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്ക് പറഞ്ഞു തരുന്ന ആയത്തുകളാണ് ആമുഖമായി ഓതി വെച്ചത്. ഒരു സൂറത്ത് തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിന്റെ മഹത്വത്തെ, ശ്രേഷ്ഠതയെ വെളിപ്പെടുത്തുവാൻ വേണ്ടി മാറ്റിവെച്ചിരിക്കുന്നു എന്ന് പറയുമ്പോൾ അതിന്റെ ഗൗരവവും ആഴവും നമുക്ക് ഓരോരുത്തർക്കും മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. എന്ന് മാത്രമല്ല, അല്ലാഹു സുബ്ഹാനഹു വ തആല ഈ ദിവസങ്ങളെയും ഈ രാവുകളെയും അവൻ സാധാരണ നിലയിൽ അതീവ ഗൗരവമായ കാര്യങ്ങളെ നിർദ്ദേശിക്കുവാൻ വേണ്ടി, അറിയിക്കുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന സത്യത്തിന് വേണ്ടി തിരഞ്ഞെടുത്തുകൊണ്ടാണ് ഈ രാവുപകലുകളെ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പരിചയപ്പെടുത്തി തരുന്നത്. വൽ ഫജ്രി വലയാലിൻ അശ്ർ, പ്രഭാതത്തെ തന്നെയാണ് സത്യം, 10 രാവുകളെ തന്നെയാണ് സത്യം. ഈ 10 രാവുകളും ഈ പ്രഭാതവും ദുൽഹജ്ജ് മാസത്തിലെ ഒന്നാമത്തെ ദിവസത്തിലെ പ്രഭാതമാണെന്നും 10 രാവുകൾ ദുൽഹജ്ജ് മാസത്തിലെ 1 മുതൽ ആരംഭിക്കുന്ന 10 ഉൾപ്പെടെയുള്ളതായ ദിവസങ്ങളും അതിനുശേഷമുള്ള വശഫഇ വൽ വത്ർ, ഒറ്റയെയും ഇരട്ടയെയും സത്യം ചെയ്തുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ദുൽഹജ്ജ് മാസത്തിലെ 11-നെയും 12-നെയും ഇരട്ടയായ ദിവസത്തെയും 13-ന്റെ അന്നത്തെ ഒറ്റയായ ദിവസത്തെയും ഉദ്ദേശിച്ചുകൊണ്ടാണ് വൽ ഫജ്രി വലയാലിൻ അശ്ർ വശഫഇ വൽ വത്ർ വല്ലൈലി യസർ ഇരട്ട 2, 11, 12 ദിവസങ്ങളും ഒറ്റ 13-ന്റെ അന്നത്തെ ദിവസവും അഥവാ ദുൽഹജ്ജ് മാസത്തിലെ 1 മുതൽ ആരംഭിക്കുന്ന 13 കൊണ്ട് പൂർത്തീകരിക്കപ്പെടുന്ന ഏറ്റവും ശ്രേഷ്ഠമായ രാവ് പകലുകളിലാണ് നമ്മൾ ഓരോരുത്തരും പ്രവേശിക്കാൻ പോകുന്നത്. ഈ കാലയളവിൽ നമ്മളോട് നിർദ്ദേശിക്കപ്പെടുന്നത് നമ്മൾ ഓരോരുത്തരും നമ്മളുടെ സഹോദരങ്ങളെ, കുടുംബാദികളെ, മഹല്ലുവാസികളെ അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ഹജ്ജിനായി യാത്രയയപ്പിച്ചു, അവരുടെ ദുആയിൽ പങ്കെടുത്തു. ഇനി എത്താനുള്ളവരെയും അള്ളാഹു എത്രയും പെട്ടെന്ന് എത്തിക്കുമാറാകട്ടെ. ഹജ്ജിന്റെ അമലുകളെ എല്ലാവിധമായ ആപത്തുകളിൽ നിന്നും അള്ളാഹു സുരക്ഷിതമാക്കി ലോക സമാധാനത്തിന് കാരണമാകത്തക്ക നിലയിൽ, ലോക മനുഷ്യരുടെ ഹിദായത്തിന് കാരണമാകത്തക്ക നിലയിൽ അറഫയിലെ സമ്മേളനം അള്ളാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിച്ചു തരുമാറാകട്ടെ. നാം എല്ലാവരും വളരെ ശ്രദ്ധയോടുകൂടി ദുആ ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഏകദേശം 3-4 മാസ കാലഘട്ടമായി നമ്മൾ ദുആ ചെയ്ത ഒരു വലിയ ഗൗരവമേറിയ വിഷയം നമ്മുടെ മുമ്പിൽ അതിൻ്റെ പരിസമാപ്തി കുറിക്കപ്പെട്ടിരിക്കുന്നു. കഴിഞ്ഞ ഇതുപോലെയുള്ള ലോകസഭയുടെ അല്ലെങ്കിൽ രാജ്യസഭയുടെ ഇലക്ഷന്റെ സമയത്ത് ഞാൻ നിങ്ങളോട് പറഞ്ഞത് ഓർമ്മയുണ്ടാകും. ഒരു ശക്തമായ പ്രതിപക്ഷമെങ്കിലും ഈ രാജ്യത്ത് ഉണ്ടാകേണ്ടത് അനിവാര്യമാണ് എന്ന കാര്യം. തീർച്ചയായും അങ്ങനെയൊരു പ്രതീക്ഷയുടെ വാക്കുകൾ അല്ലെങ്കിൽ അങ്ങനെയൊരു പ്രതീക്ഷയുടെ ചോദിക്കാനുണ്ട്, പറയാനുണ്ട് എന്ന് വരത്തക്ക നിലയിലൊരു ശക്തമായ പ്രതിപക്ഷ മേഖല രൂപപ്പെട്ടിരിക്കുന്നു എന്നത് ശ്ലാഘനീയമാണ്, ആശ്വാസകരമാണ്. തീർച്ചയായും ഇന്ത്യയിൽ വസിക്കുന്ന നിർദ്ധരരായ അല്ലെങ്കിൽ ദുർബലരായ അല്ലെങ്കിൽ പിന്നോക്ക വിഭാഗമെന്നറിയപ്പെടുന്ന ഇന്ത്യൻ രാജ്യത്തിന്റെ നിർണായകമായ കേന്ദ്രമായിരുന്ന ആ മനസാക്ഷികൾക്ക് ഒരു ശക്തി പകരുന്ന ഒരു യാഥാർത്ഥ്യമാണ്. അതിൽ വിള്ളലുണ്ടാകാതെ പല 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 സംഘങ്ങളെയും കൂട്ടിച്ചേർത്ത് തുന്നിപ്പിടിപ്പിച്ച് എപ്പോഴും ദുർബലമാകാവുന്ന ഒരവസ്ഥയിലാണ് അങ്ങനെ ഒരു പ്രതിപക്ഷം ഉണ്ടായിരിക്കുന്നത് എന്ന കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതുകൊണ്ട് പ്രത്യേകിച്ചും ആ പ്രതിപക്ഷ നിരയുടെ ശക്തിക്ക് വേണ്ടിയിട്ട്, അവർ ഇന്ത്യ രാജ്യത്തിന്റെ അഖണ്ഡതയ്ക്ക് വേണ്ടി അവരുടെ മനസ്സുകൾ ഒരുപോലെ ഒന്നായി നിന്നുകൊണ്ട് അവസാന നിമിഷം വരെയും ഈ സംവിധാനങ്ങൾക്ക് ഇന്ത്യയിലൊരു ഏകീകൃത സ്വഭാവമുണ്ടാകണമെന്നതിൽ കൂടി തുടർന്നും ദുആ ചെയ്യണം. അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിലയിൽ അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധവും പരിപാവനവുമായ അറഫയുടെ ദിനം ഉൾക്കൊള്ളുന്ന പുണ്യമായ ഈ ദിവസങ്ങളിൽ പ്രത്യേകിച്ചും ആ കാര്യത്തിന് വേണ്ടി നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ഉടമസ്ഥനായ അള്ളാഹുവിനോട് ആവലാതികൾ പറഞ്ഞ് ദുആ ചെയ്യുന്ന ഒരു സാഹചര്യം ഉണ്ടാകണം. അല്ലാഹു സുബ്ഹാനഹു വ തആല എനിക്ക് നിങ്ങൾക്കും തൗഫീഖ് നൽകുമാറാകട്ടെ. സന്ദർഭോചിതമായ ഒരു സാഹചര്യം ഉണർത്തിയെന്ന് മാത്രമാണ് നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ജീവിതത്തിൽ നാം വസിക്കുന്ന നമ്മളുടെ രാജ്യം അത് നമ്മളുടെ ജീവനേക്കാൾ നമുക്ക് ഏറ്റവും ഭീകരമായതാണ്. ഈ രാജ്യത്തിന്റെ വളർച്ചയും ഈ രാജ്യത്തിൻ്റെതായ അഖണ്ഡതയും ഈ രാജ്യത്തിൻ്റെതായ മുഴുവൻ ജനങ്ങളെയും ഒന്നായി കണ്ടുകൊണ്ടുള്ള ഒരു നീക്കവും അതിനൊരിക്കലും ഒരു കോട്ടവും വരാതിരിക്കാൻ വേണ്ടി ഉടമസ്ഥനായ റബ്ബിനോട് കൈയുയർത്തുമ്പോഴെല്ലാം ദുആ ചെയ്യേണ്ട ഒരു സാഹചര്യം നമ്മുടെ മുമ്പിലുണ്ട്. അള്ളാഹു ആ നിലയിൽ ഈ ഉമ്മത്തിനെയും രാജ്യത്തെയും ലോകത്തിലെ മുഴുവൻ മനുഷ്യരെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. അതുകൊണ്ട് നമ്മളുടെ ഓരോ രാവുകളും പകലുകളും പുണ്യമായ ഈ ദിനങ്ങളിലെ ഓരോ രാത്രികളും അള്ളാഹുവിൻ്റെ അടുക്കൽ ശ്രേഷ്ഠമായതാണ്. ആ സമയമെല്ലാം ഇബാദത്തിലായി കഴിച്ചുകൂട്ടാൻ പ്രത്യേകിച്ചും നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ജീവിതത്തിൽ നിന്നും 5 നേരത്തെ കൃത്യമായ ജമാഅത്തായുള്ള നമസ്കാരം, ആ ജമാഅത്തായുള്ള നമസ്കാരത്തിന് ശേഷം കൂട്ടമായ നിലയിൽ അള്ളാഹുവിനോട് ദുആ ചെയ്യുന്ന ഒരു രീതി പരിശുദ്ധമായ റമദാനിലെ 27-ാം രാവിന്റെ ശ്രേഷ്ഠത കരസ്ഥമാക്കാൻ വേണ്ടി നമ്മൾ ഓരോരുത്തരും സമാഗതമാകുമ്പോൾ റമദാനിന്റെ ഓരോ രാവുകളും ഒറ്റ രാവുകളും നമ്മൾ ലക്ഷ്യമാക്കി വരുമ്പോൾ അതിനേക്കാൾ ശ്രേഷ്ഠമായ നിലയിൽ, ഗൗരവമായ നിലയിൽ, കാരണം ഒരു വർഷത്തിലെ ഏറ്റവും ശ്രേഷ്ഠമായ സമുന്നതമായ ഒരു ദിവസം നിലകൊള്ളുന്ന മാസമാണ് ദുൽഹജ്ജ് മാസത്തിന്റെ ഈ മാസം. മാ മിൻ യൗമിൻ അഫ്ളല മിൻ യൗമി അറഫത. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, വർഷത്തിന്റെ ദിവസങ്ങളിൽ നിന്നും അറഫയുടെ ദിവസത്തേക്കാൾ ശ്രേഷ്ഠമായ ഒരു ദിവസമില്ല. യുബാഹില്ലാഹു തആല ബി അഹ്ലിൽ അർളി അഹ്ല സമാഇ. ഭൂമിയിലുള്ളതായ ഈമാനികമായ ദർശനമുള്ള വഹ്ദാനിയത്തിന്റെ മന്ത്രധ്വനികളെ സ്വീകരിച്ചിട്ടുള്ള മനുഷ്യന്മാരുടെ ഇബാദത്തുകളെ വീക്ഷിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല വാനലോകത്തിൽ ജീവിക്കുന്ന മാലാഖമാരോട് അഭിമാനം കൊള്ളുന്ന ഒരു ദിവസമാണ് പരിശുദ്ധമായ ഈ മാസത്തിലെ ഒരു ദിവസം. യഖൂലു അല്ലാഹു സുബ്ഹാനഹു വ തആല ലോക ജനതയോടായി അല്ലെങ്കിൽ ലോകത്തിനോടായി അശരീരിയുടെ ഭാഗത്തിലൂടെ പറയുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഉൻദുറു ഇലാ ഇബാദി ശഅസൻ ഗബ്റൻ ജാഊനി മിൻ കുല്ലി ഫജ്ജിൻ അമീഖ് യർജൂന റഹ്മതി വയഖാഫൂന അദാബി. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ സംബന്ധിച്ച് മാലാഖമാരുടെ മേൽ അഭിമാനം കൊള്ളുന്ന രണ്ട് കാര്യങ്ങൾ. ഒന്ന്, നാം അല്ലാഹുവിന്റെ റഹ്മത്തിനെ പ്രതീക്ഷിക്കുന്നു എന്നതാണ്. രണ്ട്, നാം അല്ലാഹുവിന്റെ ശിക്ഷയിൽ നിന്നും കോപത്തിൽ നിന്നും ഭയപ്പെടുന്നു എന്നുള്ളതുമാണ്. അവർ ലോകത്തിന്റെ നാനാഭാഗത്തു നിന്നും പൊടികൾ പുരണ്ടവരായ നിലയിൽ, മുടികൾ പാറിപ്പറന്നവരായ നിലയിൽ വിദൂര സ്ഥലങ്ങളിൽ നിന്നും അറഫ മൈതാനിയിൽ ഹാജരായി നിൽക്കുന്ന എൻ്റെ വഹ്ദാനിയത്തിനെ അംഗീകരിച്ച എൻ്റെ ദാസന്മാരിലേക്ക് നിങ്ങൾ നോക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് മാലാഖമാരോട് അഭിമാനം കൊള്ളുന്ന പുണ്യമായ ഒരു ദിവസമാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് തങ്ങളുടെ നാവിലൂടെ പറഞ്ഞു തരുന്നു, ഫലം യുറ യൗമൻ അക്സറ ഇത്ഖൻ മിനന്നാർ മിൻ യൗമി അറഫത. നരകത്തിന് അർഹതപ്പെട്ടതായ ആൾക്കാരെ സ്വർഗത്തിലേക്ക് മോചിപ്പിക്കുന്നതിന് അല്ലാഹു സുബ്ഹാനഹു വ തആല അറഫ ദിവസത്തിൽ മോചിപ്പിക്കുന്നത് പോലെ വേറെ ഒരു ദിവസത്തിലും അല്ലാഹു സുബ്ഹാനഹു വ തആല മോചനം നൽകുകയില്ല. ഇത് അറഫയിൽ ഹാജരായിരിക്കുന്നവർക്ക് മാത്രമാണോ ഈ ബാധകം അല്ലെങ്കിൽ ഈ വിഷയം? ലിന്നാസി ജമീഅ, ലോകത്തുള്ള മുഴുവൻ മനുഷ്യന്മാർക്കും അവരുടെ നരകത്തിൽ നിന്നും മോചനം നേടുവാൻ, അള്ളാഹുവിന്റെ റഹ്മത്തിനെ പ്രതീക്ഷിക്കുവാൻ, അള്ളാഹുവിന്റെ കോപത്തിൽ നിന്നും രക്ഷ നേടുവാനുള്ള ഒരു വലിയ പുണ്യമായ ദിവസമാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും ഇനിയുള്ള ഓരോ രാവുകളും പകലുകളും ഹജ്ജിൻ്റെതായ അമലുകളെ പ്രത്യേകമായി ശ്രദ്ധിച്ചുകൊണ്ട് ലോകത്തുള്ള എല്ലാ മനുഷ്യരുടെയും നന്മയ്ക്ക് വേണ്ടി അള്ളാഹുവിനോട് ദുആ ചെയ്തുകൊണ്ട് കൃത്യമായും 5 നേരവും നമസ്കരിച്ച് പ്രത്യേകിച്ചും നമ്മൾ ഓരോരുത്തരും അള്ളാഹുവിനോട് ദുആ ചെയ്യണം. അള്ളാഹു ആ നിലയിൽ ഈ പുണ്യമായ ദിവസങ്ങളെ അനുഗ്രഹിക്കാനുള്ള തൗഫീഖ് അള്ളാഹു നമുക്കും ലോകത്തുള്ള എല്ലാ മുസ്ലിമീങ്ങൾക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ടാമതായി ഈ ദിവസത്തിലെ, ഈ മാസത്തിലെ ഏറ്റവും ശ്രദ്ധേയമാകുന്ന ഒരു ദിവസമാണ് യൗമുൻ നഹർ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധമായ ഖുർആനിലൂടെ ഈ ദിവസത്തെ എടുത്തു പറഞ്ഞിട്ടുണ്ട്. ഇന്നാ അഅതൈനാകൽ കൗസർ ഫസല്ലി ലിറബ്ബിക വൻഹർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ധാരാളമായ നന്മകൾ കൊണ്ട് നബി തങ്ങളെ അനുഗ്രഹിച്ചിട്ടുണ്ട്, ആ തങ്ങളുടെ ഉമ്മത്തിനെ അനുഗ്രഹിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ബലിപെരുന്നാളിൻ്റെതായ ദിവസം ഈദുൽ അദ്ഹായുടെ നമസ്കാരത്തെ നിറവേറ്റുകയും അതിനുശേഷം ബലിമൃഗത്തെ നിങ്ങൾ അറുത്തുകൊടുക്കുകയും ചെയ്യുന്ന ഉദ്ഹിയ കർമ്മത്തിൽ നിങ്ങൾ പങ്കാളികളായി തീരുകയും ചെയ്യുന്ന ഒരു കാര്യത്തിലേക്ക് നമ്മൾ ഓരോരുത്തരും അതിനുവേണ്ടി തയ്യാറെടുക്കേണ്ട ദിവസമാണ്. ആ ദിവസത്തിൽ പറയേണ്ടതല്ല, നമ്മൾ ഓരോരുത്തരും അതിന് മുമ്പ് തന്നെ അതിനുള്ള ഏർപ്പാടുകൾ ചെയ്യേണ്ടതാണ്. ഉദ്ഹിയത്തിനെ നിയ്യത്ത് ചെയ്ത ഓരോരുത്തരോടും അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കൽപ്പനയാണ്, അവൻ ഉദ്ഹിയത്തിനെ നിയ്യത്ത് ചെയ്താൽ ദുൽഹജ്ജ് മാസത്തിന്റെ പിറവി കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവൻ അവന്റെ ശരീരത്തിലെ രോമങ്ങൾ നീക്കുവാൻ, നഖങ്ങൾ വെട്ടുവാൻ, അതിതര കാര്യങ്ങളുമായി ബന്ധപ്പെടാൻ പാടില്ല എന്ന് നബി തങ്ങളുടെ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നു. വഅറാദ ബഅദുക്കും അൻ യുദഹിയ ഫലാ യമസ്സ മിൻ ശഅരിഹി വബശരിഹി ശൈആ. ഇമാം മുസ്ലിം റഹ്മഹുല്ലാഹി റിവായത്ത് ഹദീസാണ്. അതുകൊണ്ട് നമ്മൾ ഓരോരുത്തരും നമ്മളുടെ ഉദഹിയത്തിന്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധാലുക്കളാകണം. ഓരോരുത്തരും അവരവരുടെ ഒരു കുടുംബത്തിൽ നിന്നും ഒരു ഉദഹിയ മൃഗത്തിനെ നിശ്ചയിച്ചാൽ അതാണ് ഏറ്റവും ഉത്കൃഷ്ടമായത്. അതിന് നമ്മൾ വിചാരിക്കുന്നത് പോലെ വലിയ പ്രായമുള്ള തൂക്കമുള്ള പോത്തിനെ തന്നെ ആവശ്യമില്ല. ഒരു 2 വയസ്സ് പ്രായമായ ആടിനെ നമ്മൾ ഒരു കുടുംബത്തിന്റെ ഒരു കുടുംബനാഥൻ നിറവേറ്റിയാൽ അതെല്ലാവരുടെയും ആ കുടുംബത്തിലെ മുഴുവൻ അംഗങ്ങളുടെയും ഉദഹിയായിട്ട് ബാധിക്കപ്പെടുന്ന സ്വീകരിക്കപ്പെടുന്നതാണ്.
ഇനി കഴിവില്ലാത്തവരാണ്, ശേഷിയില്ലാത്തവരാണ്, വലിയ സാമ്പത്തികമായ ഇടപാടുകൾ മുടക്കാൻ കഴിയാത്തവരാണ് എങ്കിൽ അത്തരക്കാരായ ആൾക്കാർക്ക് 7 പേരുകൾ ഷെയർ ചേർന്നും ഉദ്ഹിയ്യത്തിന്റെ കർമ്മത്തിൽ പങ്കാളികളാകാനുള്ള വിശാലമായ അവസ്ഥ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമുക്ക് ഏർപ്പാട് ചെയ്തു തന്നിട്ടുണ്ട്. അതുകൊണ്ട് അഹ്സിനു ലഹായാക്കും ഫഇന്നഹാ മതായാക്കും, നിങ്ങൾ നിങ്ങളുടെ ഉദ്ഹിയ്യത്തിന്റെ മൃഗങ്ങളെ വളരെ ശ്രേഷ്ഠമായ, ഉത്കൃഷ്ടമായ, ആരോഗ്യമുള്ള, അംഗവൈകല്യങ്ങളില്ലാത്ത, കാഴ്ചയിൽ ന്യൂനതകളില്ലാത്ത മൃഗങ്ങളെ നിങ്ങൾ നിങ്ങളുടെ ഉദ്ഹിയ്യത്തിന് വേണ്ടി തിരഞ്ഞെടുക്കണം. അങ്ങനെ തിരഞ്ഞെടുക്കാനുണ്ടായ കാരണം ഫഇന്നഹാ മതായാക്കും, അത് നാളെ നിങ്ങളുടെ ആഖിറത്തിലെ വാഹനമാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളതാണ്. ഉദ്ഹിയ്യത്തിന്റെ ഓരോ ശരീരത്തിലെ ഓരോ രോമകൂപങ്ങൾക്കും പകരമായി അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളുടെ അടിസ്ഥാനത്തിൽ മഹാന്മാരായ ഉലമാക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. ആ പരിശുദ്ധമായ ശരീരത്തിലെ ആ മൃഗത്തിന്റെ ശരീരത്തിലെ ഓരോ രോമകൂപങ്ങൾക്കും സമാനമായി ഓരോ കൊട്ടാരങ്ങൾ, സ്വർഗീയ കൊട്ടാരങ്ങൾ അവന് വേണ്ടി തയ്യാറാക്കുമെന്ന് ഹദീസിന്റെ പശ്ചാത്തലത്തിൽ ഉലമാക്കൾ എനിക്ക് നിങ്ങൾക്കും പഠിപ്പിച്ചു തരുന്നു. ബികുല്ലി ശഅറത്തിൻ അശ്റു ഹസനാത്തിൻ, അതിന്റെ ശരീരത്തിലെ ഓരോ രോമങ്ങൾക്കും സമാനമായി 10 നന്മകൾ എഴുതപ്പെടുന്നു. വയുംഹാ അൻഹു അശ്റു സയ്യിആത്തിൻ, 10 തിന്മകളെ ഒരു രോമത്തിന് പകരമായി 10 തിന്മകളെ മായ്ക്കപ്പെടുന്നു. വയുർഫഉ ലഹു അശ്റു ദറജാത്തിൻ, അതിന്റെ ഓരോ രോമത്തിന്റെയും കണക്കനുസരിച്ച് ഒരു രോമത്തിന് 10 ദറജാത്തുകൾ ഉയർത്തപ്പെടുന്നു. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാക്കുകളുടെ അടിസ്ഥാനത്തിൽ മഹാന്മാരായ ഉലമാക്കൾ എനിക്കും നിങ്ങൾക്കും പറഞ്ഞു തരുന്ന ശ്രേഷ്ഠതയും മഹത്വവുമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനെ ഉൾക്കൊണ്ടുകൊണ്ട് പരിശുദ്ധമായ ഈ പുണ്യമായ അമലുകളിൽ പങ്കാളികളാകാൻ അള്ളാഹു നമുക്കെല്ലാവർക്കും തൗഫീഖ് നൽകുമാറാകട്ടെ.